ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകും. ഓക്കെ, അപ്പോൾ ഇത് അറിയാനായി നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. അടച്ചിട്ട് യൂണിവേഴ്സ് എൻ്റെ ജീവിതത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്ത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഉടൻ എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഞാൻ tarot card reading learning course ഞാൻ മലയാളം ആൻഡ് തമിഴ് പഠിപ്പിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. എന്നിട്ട് ആ വീഡിയോ നിങ്ങൾ കാണുക. ആ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി ഗ്രൂപ്പിലോട്ട് ആഡ് ആവേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ലവേഴ്സ് കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന വ്യക്തികളായിട്ടാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഇവിടെ അറിയിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉടൻ വരാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ മാറ്റങ്ങൾ, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ തമ്മിൽ ബ്രേക്കപ്പായി മാറിപ്പോയിട്ടുണ്ട്. അതിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ആയാലും അതേപോലെ തന്നെ മറ്റ് ബന്ധങ്ങൾ, അതായത് മറ്റ് പ്രണയബന്ധങ്ങളായാലും ബ്രേക്കപ്പായിട്ട് പോയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അങ്ങനെ ബ്രേക്കപ്പായിട്ട് പോയ വ്യക്തികൾ വീണ്ടും ഒന്നിക്കുവാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നല്ല സ്നേഹത്തോടു കൂടി ഒന്നിച്ചാണ് നിങ്ങൾ കഴിയുന്നെങ്കിൽ, ഹസ്ബൻഡ് വൈഫായാലും കാമുകി കാമുകന്മാരായാലും നിങ്ങൾക്കിടയിൽ ഒരു ഗ്യാപ്പ് വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ പിരിയുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ വന്നതുകൊണ്ടാണ് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ആ ഒരു ഗ്യാപ്പ്, അതായത് ആ ഒരു ബ്രേക്കപ്പ്, സ്നേഹബന്ധത്തിനിടയിൽ ഒരു ബ്രേക്കപ്പ് ഉണ്ടായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ശരിക്കൊന്ന് നോക്കുവാൻ കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഭയങ്കര സംശയമാണ് സംശയമാണ് ഭയങ്കര ഈഗോയാണ്, പെട്ടെന്ന് എടുത്തു ചാടി സംസാരിക്കുന്നു, ഒന്നും നോക്കത്തില്ല. പക്ഷേ മനസ്സിന് ഒരുപാട് ഇഷ്ടമുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ ആരായാലും നിങ്ങൾ അവരെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയാവുള്ളൂ. പക്ഷെ പെട്ടെന്ന് ദേഷ്യം വന്ന് നിങ്ങൾ വേറൊരു വ്യക്തിയായിട്ട് മാറുന്നുണ്ട് ചില സമയങ്ങളിൽ. ഓക്കെ, അപ്പോൾ ആ ഒരു സ്വഭാവം നിങ്ങൾക്ക് വന്നത് ആ ഒരു ദോഷം കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമർത്ഥ്യം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ദോഷങ്ങൾ നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുക്കാം. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ഉപദേശം എന്ന പോലെ ഉപദേശം എന്ന പോലെ യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് അവരുടെ ജോലിയിൽ ചെറിയ പ്രശ്നമുണ്ടാകാൻ പോകുന്നു, ജോലി നഷ്ടപ്പെടാൻ പോകുന്നു. ഓക്കെ, അത് നിങ്ങളെ ആദ്യമേ തന്നെ യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളായി നിങ്ങളുടെ പാടായെന്ന് പറഞ്ഞുകൊണ്ട് ജോലിക്ക് പോകുക. അതേപോലെ തന്നെ ചെയ്യുന്ന ജോലി ആത്മാർത്ഥമായി തന്നെ ചെയ്യുക. അതേപോലെ തന്നെ ജോലി സ്ഥലത്തായാലും ആരെക്കുറിച്ചും ആരോടും ഗോസിപ്പ് പറയാതിരിക്കുക. ഏതൊരു കാര്യമായാലും നമ്മൾ അത് സംഭവിക്കുന്ന മുമ്പേ അറിഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് കാര്യങ്ങൾ നിൽക്കുക. ഓക്കെ, യൂണിവേഴ്സിന് നിങ്ങൾ അത്രയും പ്രിയപ്പെട്ട ആൾക്കാരായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞതും അതേപോലെ തന്നെ വരാൻ പോകുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ അതനുസരിച്ച് പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ മുൻപോട്ട് നീക്കിക്കൊടുക്കും. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില അഡീഷൻസ് ഉണ്ടാകാൻ പോകുന്നു. അതായത് ലഹരികൾക്കൊക്കെ അടിമയാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുടനെ വരും. നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട എന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് Wheel of Fortune card reverse ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു. അതേപോലെ തന്നെ ഒരുപാട് നന്മകൾ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു. അതേപോലെ തന്നെ നിങ്ങൾ എവിടെ പോയാലും തൊട്ടതെല്ലാം നിങ്ങൾക്ക് വിജയിക്കുവാൻ ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്കായിരിക്കും വിജയം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചില ഭാഗ്യങ്ങളൊക്കെ നിങ്ങളെ തേടി വരാൻ പോകുന്നുണ്ട് എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ അതിന് മുൻപായിട്ട് കുറച്ച് തടസ്സങ്ങൾ യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്, നിങ്ങൾക്ക് ശരിക്കും ധാരാളം സാമ്പത്തിക പ്രശ്നം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉടൻ തന്നെ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ നോർമലി സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകാൻ പോകുന്നുണ്ട്. നോർമലി ഇപ്പോൾ ഉണ്ടായ വ്യക്തികളുണ്ട്. അപ്പോൾ ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് യൂണിവേഴ്സ് അറിയിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തികം ഭദ്രമാക്കുക. അനാവശ്യമായിട്ട് പൈസ ചെലവാക്കി കളയാതിരിക്കുക. ഒരു അനാവശ്യമായിട്ടുള്ള ചെലവുകളും ഇനി മുൻപോട്ട് അങ്ങോട്ട് വേണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നോർമലി സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കാരണം യൂണിവേഴ്സ് പറഞ്ഞു കഴിഞ്ഞു, ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഓർത്തിട്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരുന്ന് കൊള്ളാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഇപ്പോൾ കുറച്ച് സമയം അല്പം മോശമാണെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരാൻ തന്നെ കാരണം ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചത് കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചേച്ചി മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക.
അതേപോലെ തന്നെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 മാറുന്നതായിരിക്കും. അതനുസരിച്ച് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാവുന്നു യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ പരസ്പരം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരിക്കുന്ന ചില വ്യക്തികൾ തമ്മിൽ ബ്രേക്കപ്പ് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നോർമലി ഇപ്പോൾ ബ്രേക്കപ്പ് ആയ ഭാര്യ ഭർത്താക്കന്മാരുമുണ്ട്, ബ്രേക്കപ്പ് ആയിട്ടുള്ള കാമുകി കാമുകന്മാരുമുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഒന്നിക്കുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ ബ്രേക്കപ്പ് ആകാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതൊരു കാര്യമായാലും നിങ്ങളുടെ നോട്ടമോ ചിന്തയോ പ്രവൃത്തിയെല്ലാം പോസിറ്റീവായിട്ടിരിക്കട്ടെ. അതൊന്ന് സൂക്ഷിക്കുക. ബ്രേക്കപ്പ് ആകാതെ സൂക്ഷിക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുക. ഓക്കെ, അതേപോലെ തന്നെ യൂണിവേഴ്സ് മറ്റൊരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ഇപ്പോൾ സാമ്പത്തികമില്ലാതെ കഷ്ടപ്പെടുന്ന ചില വ്യക്തികളുണ്ട്. അവർ ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അവരോട് യൂണിവേഴ്സ് വീണ്ടും അറിയിക്കുകയാണ്, നിങ്ങൾക്ക് ഉടൻ തന്നെ സാമ്പത്തികം ഉണ്ടാകും, അല്പം ഒന്ന് കാത്തിരിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ നല്ല സാമ്പത്തികമായിട്ട് നല്ല ഹൈ ആയിട്ട് ജീവിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പോസിറ്റീവായിട്ട് മുൻപോട്ട് പോവുക. നിങ്ങളുടെ സാമ്പത്തികം നഷ്ടമാകുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുക. അതുകൊണ്ട് നിങ്ങൾ സമ്പത്ത് സംരക്ഷിക്കുക. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സ്ട്രെങ്ത് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പഴയ കാലഘട്ടം പൂർണ്ണമായിട്ട് മാറി ഒരു പുതിയൊരു കാലഘട്ടം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് പുതിയ ജന്മം, ഓക്കെ, കുറേ പുതിയ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇന്നലെ വരെ നിങ്ങൾ എങ്ങനെ ആയിരുന്നോ അതിലെല്ലാം ഇന്ന് മുതൽ നിങ്ങൾ വേറെ ലെവലിലായിരിക്കും ജീവിക്കാൻ പോകണമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. പ്രത്യേകിച്ച് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവരുടെ സമൂഹത്തിൽ അല്പം ഒന്ന് പേടിച്ച് ഭയന്ന് ജീവിക്കുന്നുണ്ട്. അതായത് ഞാൻ ഒരിടത്തും എത്തപ്പെട്ടില്ല, എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും നല്ല രക്ഷപ്പെട്ടു, ഞാൻ മാത്രം രക്ഷപ്പെട്ടില്ല. ഞാൻ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അതിപ്പോൾ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ പോലും ഞാനൊരു പ്രശ്നത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ കേസ് പറയാനേ പൈസ ഇല്ല. അഥവാ ഇനി അവരോട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പൈസ ഇല്ല. അങ്ങനെ സമൂഹത്തിൽ നിന്നും ഒഴിഞ്ഞ്, അങ്ങനെ സമൂഹത്തിൽ പലവിധമായിട്ടുള്ള തിന്മകൾ നിങ്ങളുടെ മുമ്പിൽ കണ്ടിട്ട് പോലും ഒഴിഞ്ഞു മാറി, പണമില്ലാതെ ഒഴിഞ്ഞു മാറി പോകുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ എപ്പോഴും പേടിയാണ്, ആ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്ത് വേണം ചെയ്യാം.
ഓക്കെ, അപ്പോൾ അങ്ങനെ സാമ്പത്തികമില്ലാതെ ഇരിക്കുന്ന ചില വ്യക്തികൾക്ക് ഉടൻ സാമ്പത്തികം ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾ സമൂഹത്തിൽ ഇന്ന് വരെ എങ്ങനെയായിരുന്നു എന്നതിലല്ല, നിങ്ങൾ ഈ നല്ല ധൈര്യശാലികളായിട്ട് മുൻപോട്ട് പോകുമെന്ന് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, ചില ശത്രുക്കളൊക്കെ നിങ്ങൾക്കുണ്ട്. ആ ശത്രുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ ചില ദോഷങ്ങളും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ നശിച്ചു പോകണം, നിങ്ങളൊന്ന് കരഞ്ഞു കാണണമെന്ന് ആഗ്രഹിക്കുന്ന പല ആൾക്കാരും നിങ്ങൾക്ക് ചുറ്റും ഇപ്പോഴും സ്നേഹം നടിച്ച് കൂടെ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങൾ വന്നിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ഒരു എഴുന്നേറ്റമില്ലാതെ ഇരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഈ സെയിം അവസ്ഥ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ അങ്ങനെയുള്ള വ്യക്തികൾ ഇന്നു മുതൽ മുൻപോട്ട് പോവുക. അല്ലെങ്കിൽ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള കഷ്ടപ്പാടുകളും ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പിന്നെ ആ ഒരു കഷ്ടപ്പാട് മാറണമെങ്കിൽ കുറച്ചധികം സമയം നിങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ അത്രയ്ക്കും യൂണിവേഴ്സിന് ഇഷ്ടമായത് കൊണ്ടാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം ഇങ്ങനെ ഓപ്പണായിട്ട് നിങ്ങളെ യൂണിവേഴ്സ് അറിയിച്ചത്. നിങ്ങൾ ഇനി അത് പ്രത്യേകം നോട്ട് ചെയ്ത് മുൻപോട്ട് പോസിറ്റീവായിട്ട് പോയിക്കൊള്ളുക. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ഇനി അങ്ങോട്ട് നല്ല കാലമെന്ന് മാത്രമല്ല, നിങ്ങൾ നല്ല ഹാപ്പി ആയിട്ടോട് ജീവിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ എങ്ങനെ മാറി ഒഴിഞ്ഞു നടന്നോ, ഇനി അങ്ങനെയല്ല, പലവിധമായിട്ടുള്ള പദവികൾ, പല പദവികളും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ആജ്ഞ കേട്ട് നിങ്ങളുടെ ആജ്ഞ അനുസരിച്ച് നിൽക്കുന്ന കുറെ ആൾക്കാരെ നിങ്ങൾക്ക് കിട്ടും. ആ രീതിക്ക് നിങ്ങൾ ഉയരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുക. അപ്പോഴീ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.